എല്ലാവർക്കും സ്വാഗതം Chef Master Junior ഇന്റെ വളരെ ഒരു ഡെലീഷ്യസ് ആയിട്ടുള്ള എപ്പിസോഡിലേക്ക്. കാരണം ഇത് നമ്മളെ കുക്കിംഗ് റിയാലിറ്റി ഷോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ രസകരം എന്നതിനേക്കാൾ ഉപരി ഒരു ടേസ്റ്റി എപ്പിസോഡ് ആവട്ടെ, വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് ആവട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ ജഡ്ജസ് മഹേഷ് കൃഷ്ണ ആൻഡ് നമ്മൾക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ ലക്ഷ്മി പ്രിയ ചേച്ചി.
Thank you.
അപ്പൊ ചേച്ചി, നമ്മൾ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ വേഗം ചെയ്യാൻ, കാരണം ചേച്ചിയുടെ ഡിഷ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ നമുക്ക് ആ ഡിഷ് എന്താണെന്നുള്ള ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സമയം ഇതാ ആയിരിക്കുകയാണ്, ആഗതമായിരിക്കുകയാണ് അല്ലേ സർ? സാറിന് എന്താ ഒരു ഇതും ഇല്ലേ?
ഈ അല്ല, ഞാൻ ആക്ച്വലി ഞാൻ കഴിഞ്ഞ കുറേ പ്രാവശ്യമായിട്ട് ഇതിനകത്ത് എന്തായിരിക്കും എന്തായിരിക്കും അപ്പൊ ഞാൻ ഞാൻ ആലോചിക്കുന്ന ഈ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ചൈനീസ് ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്, ആൾമോസ്റ്റ് എല്ലാം അല്ല, ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്താണ് ഈ എനിക്ക് ആ ഇങ്ങനെ നോക്കാൻ ഞാൻ ശ്രദ്ധിച്ചു.
പക്ഷെ ഇതെന്തായിരിക്കും ചൈനയിലുള്ള ഇത്
ഇനി ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണോ ഇനി ടേസ്റ്റ് ചെയ്യാത്തതാണോ എന്താണ് എന്നുള്ളത്?
അതാണോ? അതാ സത്യം.
ഇല്ല, എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത ഒരു സംഭവം തന്നെയായിരിക്കും. കാരണം ചൈനയിൽ പോയി പഠിക്കുക, കാരണം ആരും ചെയ്യാത്തൊരു കാര്യമാണ്. മൂന്ന് മാസത്തെ കോഴ്സ്, ഒരു ഡിപ്ലോമ കോഴ്സ് പോലെ ഇതും ഇത്രയും തിരക്കുള്ള ഈ സമയത്തിനിടയ്ക്ക്.
പാമ്പോ ചേരയങ്ങണായിരിക്കുമോ?
അയ്യോ അല്ല അല്ല, നമ്മള് കേരളീയര് പാറ്റ പഴുതാര് പല്ലി ഇതൊന്നും കഴിക്കാത്ത കൊണ്ട് ഞാൻ ചൈന ചെന്നപ്പോഴേ പറഞ്ഞ നീർക്കോലി, പാമ്പ്, മുതല, തവള ഇത്യാദി വക ഒരെണ്ണത്തിന്റെ ഡിഷും എനിക്ക് പഠിക്കണ്ട.
അങ്ങ അല്ല അല്ല നമ്മള്
സമ
ഈവൻ ഈയലിനെ പോലും എനിക്ക് വേണ്ട. അവര് ഈയലൊക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ടറും ചിപ്സും അതും ഇതൊക്കെ ഇങ്ങനെ വറുത്ത് വറുത്ത് കടല, കുഞ്ഞുങ്ങളൊക്കെ കടലയും നിലക്കടലയൊക്കെ കഴിക്കില്ലേ, അതുപോലെയാണ് അവിടെ ഉള്ളവർ ഈ ഈയലിനെയൊക്കെ വറുത്തത് തിന്നോണ്ട് നടക്കുന്നത്.
ആ ഇങ്ങനെ ഇങ്ങനെ ആ കഴിക്കുന്ന പോലെ. ഉം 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 ചേച്ചി കഴിച്ചു നോക്കിയോ?
അയ്യോ എന്റെ അമ്മ, ഞാൻ ഓടും.
അപ്പോ ആ അഭിമാനകരമായ ആ ഒരു മുഹൂർത്തം ഇനി ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് തന്നെയാണ്. കാരണം ഇത്രയും നേരം വെയിറ്റ് ചെയ്യിച്ചു. ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ആയിട്ട് ഇതാണ്, ഫസ്റ്റ് മുതൽ വെയിറ്റിംഗ് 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 ആണ്. ഇതിപ്പോ ആ നിമിഷം ആയിരിക്കുകയാണ്. ഇനി തുറന്ന് കാണിക്കേച്ചി, ഒന്ന് തരൂ, ഒന്ന് മുന്നിലേക്ക് വെക്കൂ, ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ആ
Chef ദാ ഷെഫിന്റെ ജോലിയാണ്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പെർമിഷനോട് കൂടി ഞാൻ ഓപ്പൺ ചെയ്യാണ് Lakshmi special from China, right?
ചേച്ചി, ഇത് ഇൻഗ്രീഡിയൻസ് ആണെന്ന് തോന്നുന്നു. നമ്മൾക്ക് ഐറ്റം വരാൻ പോ പോകുന്നേ ഉള്ളൂ. അതെ, നമ്മൾ ഇൻഗ്രീഡിയൻസ് ആണ്, കാരണം നമ്മൾ കുട്ടികൾ പറയുന്ന പോലെ ഇൻഗ്രീഡിയൻസ് ആണ്.
Raw chicken.
ആ
എന്തോ പറയണേ എന്റെ ദേവിക, ഞാനേ അവിടെ പോയിട്ട് ഒളിച്ചു നിന്ന് കുക്ക് ചെയ്യാന്നല്ലേ വിചാരിച്ചത്.
അതെ,
അവിടെ ഗ്യാസ് സ്റ്റവും വെച്ചിട്ടില്ല, മസാലപ്പൊടികളും വെച്ചിട്ടില്ല, ഒരു സാധനവും വെച്ചിട്ടില്ല. അതാകെ കുഴപ്പമായത്. അപ്പൊ ഞാൻ അതുകൊണ്ട് വിചാരിക്കണു ഇതിപ്പം എല്ലാരും കണ്ടു കാണുമല്ലേ, പ്രേക്ഷകരൊക്കെ കണ്ടോ?
അതാണോ ഇല്ല എന്റെ ഭൂതത്താൻ കൊണ്ട് പോലെ കൊണ്ടു നടന്ന ഇത്രയും നേരം
അതെ അതെ. അല്ല, ചിക്കനൊക്കെ വല്ല പൂച്ചയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ല. റോ ചിക്കൻ അല്ലേ, പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരുടെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, അതിനുശേഷം ഇവരൊക്കെ അങ്ങോട്ട് മാറി കഴിയുമ്പം ഓഫ് ക്യാമറയിൽ നമ്മൾ ക്യാമറ എല്ലാം ഓഫ് ആക്കി കഴിയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മസാലയൊക്കെ തേച്ച് ഷെഫിനോടും കൂടെ ഒക്കെ ചോദിച്ച്
കിട്ടിയ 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 പട്ടത്തിന്റെ പേരെന്ത്?
ഷീബാക്ക.
ഷീ കാണരുത് ഇവിടെ, ഷീബ താത്ത കാണരുത്. ഷീബാക്ക അവാർഡ് വാങ്ങി പട്ടം പറത്തിയാണ് നമുക്ക് തന്നത്. പച്ച
അതെ, ഇത് ഇത് ഉണ്ടാക്കി തന്ന ശേഷം പറയുമല്ലോ. സമയം എന്താ ഇനി കുറച്ചുകൂടെ?
ഇനിയും ഫൂളാക്കാൻ പോവാണോ ചേച്ചി?
പതിനാല് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാ? അല്ല, പതിനാല് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാനാ? ഞാൻ പതിനാല് മിനിറ്റ് പോലും എടുക്കാതെ ഇപ്പൊ വന്നില്ലേ?
പതിനാല് മിനിറ്റ് അല്ലേ, നമ്മള് നാപ്പത് മിനിറ്റ് ആണ് തന്നിട്ടുണ്ടായിരുന്നത്.
ഓ അയ്യോ, ഞാൻ തെറ്റിദ്ധരിച്ചു. ഫോർട്ടി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഫോർട്ടീൻ എന്നാണ് കേട്ടത്. സോറി.
പേര് ലക്ഷ്മിപ്രിയ, സ്വഭാവം ശൂർപ്പണ.
അതെ, ഇല്ല, നമുക്കൊരു കൺസെഷൻ കൊടുക്കാം.
അവസരം തരണം.
അതെ അതെ, കാരണം നമ്മളെ ജഡ്ജാണ്, നമ്മളെ ജഡ്ജാണ്, നമ്മളെ ഗസ്റ്റ് ആണ്, ഒരിക്കലും ഇല്ല.
അതെ, ആ അങ്ങനെ ആക്ഷേപിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു.
അത് കാരണം ഇത് നമ്മള് ട്രയൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്മി ചേച്ചി ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്
ആ ആ അത്രേ
ഉള്ള ആ
കാണിച്ചു തന്നിരിക്കുന്നത്.
വെച്ചിട്ടുള്ളൂ. സാധനങ്ങൾ മേടിക്കാതെ എങ്ങനെ ഉണ്ടാക്കുക? അല്ലെ, എനിക്ക് മസാലപ്പൊടി ഇവിടെ വെച്ച് ഉണ്ടാക്കി കാണിക്കും.
അതെ അതെ അതെ, ചേച്ചിയുടെ വികാരം ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യമാണ് ചേച്ചി പറഞ്ഞ സത്യമാണ്. ചേച്ചിയുടെ വികാരം ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മക്കളുടെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് ഈ റൗണ്ട് കഴിഞ്ഞതിന് ശേഷം ചേച്ചി ചൈനയിൽ പോയി പഠിച്ച സാധനം നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്.
ഉറപ്പായിട്ടും
Okay, very good. അപ്പൊ ചേച്ചി, അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ റെഡി അല്ലേ?
റെഡിയാണ്, റെഡിയാണ്.
റെഡിയാണ്. അപ്പൊ നമ്മളെ ഫസ്റ്റ് കണ്ടസ്റ്റന്റിനെ നമുക്ക് വിളിക്കാം. Anjana Unni, please come.
Fried stuffed ചിക്കനാണ്.
അഞ്ജന മോളെ, എന്താണ് മോളെ നല്ല അഡ ടൈപ്പില്
Fried stuffed chicken.
Fried stuffed chicken അല്ലേ?
Stuffed chicken chicken
ഓക്കെ, മോളൊന്ന് പറഞ്ഞേ പെട്ടെന്നൊന്ന്.
ആദ്യം ചപ്പാത്തിക്ക് ഗോതമ്പ് കുഴക്കുന്ന പോലെ മൈദ കുഴച്ചു. അത് മാറ്റി വെച്ചിട്ട് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
Mike mike.
കുരുമുളകും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വെച്ചു. വേറൊരു പാനിൽ ഉള്ളി വാട്ടി അതിലേക്ക് തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക് ഇതൊക്കെ ഇട്ട് പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് നല്ലോണം വാട്ടി മസാല ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി അതിലേക്ക് നാരങ്ങാനീര് ഒഴിച്ചു. എന്നിട്ട് നല്ലോണം ഇളക്കി പിന്നെ തയ്യാറാക്കി വെച്ച മൈദ മൈദ പരത്തിയതിലേക്ക് ഇത് വെച്ചിട്ട് റോൾ ചെയ്തു. എന്നിട്ട് വറുത്തെടുത്തതാണ്.
സോസ് എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ വേറെ?
ഉം.
ഒന്നുമില്ല.
ഇല്ല.
ടൊമാറ്റോ നന്നായി ചേർത്തിട്ടുണ്ട് അല്ലേ? അത് ടൊമാറ്റോയുടെ ടേസ്റ്റ് കുറച്ചിങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
കൂടി
അല്ല, ഇതിനകത്ത് ശരിക്കും വെൽ ബാലൻസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ seventy to eighty percentage very good. ഇതിനകത്ത് ഇപ്പം ഒരു ഒരു ചെറിയൊരു ഫോൾട്ട് പറഞ്ഞില്ലേ, ടൊമാറ്റോയുടെ അംശം കൂടിയോ എന്നുള്ളത്.
ആ ആ
ടൊമാറ്റോ ശകലം കൂടിയിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളും ഇതിനകത്തൊരു പുളിപ്പ് വരാൻ കാരണം എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞേ? നമ്മൾ നോർമലി ചേർക്കാത്ത സാധനം അഡീഷണൽ ആയിട്ട് ചേർത്തു.
നാരങ്ങ നീര്
കറക്റ്റ്. നാരങ്ങ നീരിന്റെ കുറച്ച് കൂടുതൽ, തക്കാളിയുടെ പ്രൊപ്പോർഷൻ കൂടുന്നതനുസരിച്ച് കൂടി കൂടുമ്പോൾ തന്നെ ഒരു പുളി പുളിപ്പുണ്ടാവും. അതുകൊണ്ട് നാരങ്ങ കൂടെ ആയപ്പോഴാണ് ഒരു ചെറിയൊരു വ്യത്യാസം, വലിയ വ്യത്യാസം ഇല്ല കേട്ടോ നമ്മളെ, നല്ല സ്മാർട്ടായിട്ടുണ്ട്. ഇതിനകത്ത് മെയിൻ ഈ ഫ്ലോർ കറക്റ്റ് ബാലൻസ് ആയിട്ട് റാപ്പ് ആയിട്ടുണ്ട്, കറക്റ്റ് ഫ്രൈഡ് ആയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ബാക്കിയുള്ള എല്ലാം ഈ പറഞ്ഞ കണക്ക് ഉള്ളി എല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ചിക്കൻ കുറച്ചും കൂടെ ആകാം.
ആ
സ്റ്റഫ്ഡ് ചിക്കൻ ഫ്രൈ ആണ് അല്ലേ?
ആ
അപ്പോൾ കുറച്ചും കൂടെ ചിക്കൻ്റെ എന്താ പറയുക പ്രസൻസ് കൂടാം. ഓക്കെ, അതും കൂടെ ആയിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയേനെ. ഇപ്പോൾ eighty percentage I am happy. Okay, very good, excellent.
Thank you Mahesh sir. ചേച്ചി,
ആ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയ സോസ് ഇപ്പൊ ചൈനയിൽ നിന്ന് വന്നോണ്ടാണോന്ന് അറിഞ്ഞൂടാ. ചിരിക്കരുത്.
ഇനി ചൈനന്ന് കേട്ട് കഴിഞ്ഞാ അപ്പൊ ഓടും Chef.
സോസിന്റെ
അല്ല സാർ ഇവിടുന്ന്.
ഇനി ചൈനീസ് ഡിഷേ കഴിക്കില്ല ചിലപ്പോ. അല്ല മോളെ, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞില്ലേ ടൊമാറ്റോയുടെ അംശം കൂടി നിൽക്കുന്നുണ്ട്. അത് ഞാൻ വിചാരിച്ചു സോസ് ചേർത്തോ, ഇനി മോള് പറയാൻ വിട്ടുപോയതാണോ എന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ചിക്കൻ വന്നിട്ട് കുറച്ചും കൂടി കുരുമുളക്, ഇങ്ങനത്തെ ഈ എന്താ പറയാ മീറ്റ് ഐറ്റംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേനും കുറച്ച് കുരുമുളകിന്റെ ടേസ്റ്റ്, നമുക്ക് മലയാളികൾക്ക് പൊതുവെ സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഒരു ഇത്തിരി കൂടെ കുരുമുളക് കയറി നിൽക്കുമായിരുന്നെങ്കിൽ എക്സലന്റ് ആയേനെ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല.
Thank you.
അഞ്ചിനെ കിട്ടി. നല്ല കമന്റ്സ് ആണല്ലേ?
നമ്മളെ ഒരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മളെ സ്റ്റാർട്ടർ എന്നൊരു കോൺസെപ്റ്റിലോട്ട് പോകുമ്പോൾ ഇതിന്റെ സൈസ് കുറച്ച് ചെറുതാക്കുക. ഓക്കെ, കുറച്ച് ചെറുതാക്കണം. ഇത് എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇങ്ങനെ ഒരിക്കലും സ്റ്റാർട്ടറായിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഈ ഇതില്ലേ എന്താ പറയുക, സൂഷി, ഈ vegetable spring roll, chicken spring roll എന്നൊക്കെ പറയാല്ലേ, അതിനേശം ഇത്രയും ലെങ്തി ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മളതിനെ കട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ.
പട്ടി.
ഇതിപ്പോ ഒരു നാലുമണി പലഹാരമായിട്ടാണെങ്കിൽ കറക്റ്റ് ആയി ഇല്ലേ?
കറക്റ്റ്. അത് ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞല്ലേ, നമുക്ക് സ്നാക്കായിട്ടും ഇതിന് ഉപയോഗിക്കാം. ഇന്ന് നമുക്ക് വേണമെങ്കിൽ ഇന്ന് അതിനെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് കൺസിഡർ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, കുഞ്ഞല്ലേ?
അതെ, നമ്മള് അഞ്ജനക്കുട്ടീന്റെ ഒരു ഇതിനെ പ്രമാണിച്ച് നമ്മളിത് സ്റ്റാർട്ടറായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് എത്ര മാർക്സ് ആണ് അഞ്ജനക്കുട്ടി കൊടുക്കുന്നത് sir?
Good.
Out of seventy,
Out of seventy definitely I give you sixty marks.
sixty out of seventy. ഇനി ചേച്ചി എത്ര തരുന്നു എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ എത്രയാണ് സ്കോർ വരുന്നത്. ചേച്ചി thirty out of thirty.
ഔട്ട് ഓഫ് തേർട്ടി ആണ്. ഞാനൊരു ട്വന്റി മാർക്ക് തരാം മോൾക്ക്.
കേട്ടോ.
അഞ്ജനക്കുട്ടി, അപ്പൊ ഔട്ട് ഓഫ് ഹൺഡ്രഡ് എയ്റ്റി ആണ് കിട്ടിയിരിക്കുന്നത്. All the best. അപ്പം നല്ല മാർക്കാവട്ടെ. ബാക്കിയുള്ളവരുടെ മാർക്കും കൂടെ ബേസ് ചെയ്തിട്ടാണ്, അതും കൂടെ അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് സേഫ് സോണിലാണോ അതോ ഡേഞ്ചറസ് സോണിലാണോ എലിമിനേറ്റ് ആവോ ഒന്നും നമുക്കറിയില്ല. സോ ഓൾ the best, നന്നായി പ്രാർത്ഥിക്കൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് ലെവൽ അഞ്ജനക്കുട്ടി ഉണ്ടെങ്കിൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യണം. Okay, all the best.
yes,
അപ്പോൾ ചേച്ചി, ഇനി അടുത്തേയും ഒരുപാട് ഐറ്റംസ് ഉണ്ട് വരാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ വിളിക്കാൻ പോകുന്നത് നമ്മളുടെ ഈ ഷോയുടെ ലിറ്റിൽ ക്വീൻ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
ഓക്കെ.
അപ്പൊ ലിറ്റിൽ ക്വീന്റെ ഡിഷ് എന്താണെന്ന് നമുക്കറിയില്ല, എന്താണ് എന്തൊക്കെയോ പേര് പറയും ആൾക്ക്. അപ്പൊ let's welcome Isha.
Prawn gold coin and prawn fingers ആണ്.
ഇഷേ മോളെ, വെരി ഗുഡ്, നല്ല ഫ്ലേവർ കിട്ടുന്നുണ്ട്.
Thank you.
എന്താ മോളെ ചെയ്തേക്കുന്നത്?
Prawn gold coin and prawn fingers.
Sauce
കെച്ചപ്പും മയണൈസും mix ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ അതിലേക്ക് ജെർക്കിൻസ് കട്ട് ചെയ്തിട്ടുണ്ട്.
മയണൈസിൽ കെച്ചപ്പ് മിക്സ് ചെയ്തു അല്ലേ? ഓക്കെ, ഗോൾഡ് കോയിൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഗോൾഡ് കോയിൻ വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടറായിട്ട് പല ഹോട്ടൽസിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കാണും. ഓക്കെ, അപ്പോൾ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഈ പ്രോൺസ്, ഞാൻ നേരത്തെ പറഞ്ഞു പ്രോൺസ് മാത്രമല്ല സീ ഫുഡാണ്.
മിക്സ്ഡ്
സീ ഫുഡ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല ഫൈൻ ചോപ്പ് ചെയ്ത് ടോപ്പ് ചെയ്യുന്നതാണ് ആക്ച്വലി ഗോൾഡ് കോയിൻ. ഇതിനകത്ത് ഇപ്പം എന്തൊക്കെ ഉണ്ട് നമ്മളെ? പ്രോൺസ്, ജിഞ്ചർ ഗാർലിക് ഉണ്ടോ?
പ്രോൺസ്, ജിഞ്ചറും ഗാർലിക്കും ഉണ്ട്.
ജിഞ്ചർ ഗാർലിക് ഉണ്ട്, coriander leaves, ഏ
പിന്നെ coriander leaves, garam masala, garam masala,
Garam masala,
garam masala.
പിന്നെ ഓണിയൻ, ഗ്രീൻ ചില്ലി, പിന്നെ ചില്ലി പൗഡറിന് പകരം യൂസ് ചെയ്ത പാപ്രിക്ക പൗഡറാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക്, ക്യൂമിൻ പൗഡറും Garam masala പൗഡറും ഓൾ പർപ്പസ് ഫ്ലോറും കോൺഫ്ലോറും എഗ്ഗും കൂടെ അതുണ്ട്.
cumin powder. Okay,
എങ്ങനെയായിരുന്നു പ്രിപ്പറേഷൻ, അതും കൂടി പറഞ്ഞു തരുമോ?
ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ഷേപ്പാക്കി കട്ട് ചെയ്ത് അതിന് മുകളിൽ ഇത്തിരി എഗ്ഗൊന്ന് ജസ്റ്റ് പുരട്ടി കൊടുത്തിട്ട് ഇത് പരത്തി വെച്ച് പിന്നെയും കുറച്ച് എഗ്ഗാക്കിയിട്ട് സെസമി സീഡ്സും കൂടി വെച്ചിട്ട് പൊരിച്ചു.
ആ ആ ആ
നമ്മളെ ഫ്ലേവറുണ്ട്, പക്ഷെ സ്പൈസി ആയിപ്പോയി, എരിവ് കൂടിപ്പോയി. ഇത് ബേസിക്കലി വരുന്നത് ശരിക്കും പറഞ്ഞ ഒരു ചൈനീസ് വേർഷനാണ് ആ ഒരു മിക്സിങ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് ശരിക്കും നമ്മൾ ഈ സ്പ്രിങ് ഓണിയൻ ഗാർണിഷ് വിടും. ഓക്കെ, ഇതിനകത്ത് ഇച്ചിരി സ്പൈസി ആയിട്ടുണ്ട്, പക്ഷെ നല്ല ഫ്ലേവർ ആയിട്ടുണ്ട്. നല്ല ഫ്ലേവർ ഉണ്ട്, പക്ഷേ സ്പൈസി. എന്നാലും നല്ലൊരു attempt, very good, keep it up.
Thank you, thank you sir.
very good, thank you Mahesh sir. ചേച്ചി
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ സോസ് ചേർത്ത് കഴിച്ചപ്പം എനിക്ക് അത്രയ്ക്ക് സ്പൈസി ആയിട്ട് തോന്നിയില്ല. മേ ബി എനിക്ക് നന്നായിട്ട് സ്പൈസി ഇഷ്ടമായതുകൊണ്ടായിരിക്കാം.
പിന്നെ ഞാൻ അത് അല്ലാണ്ടും കുറച്ച് കഴിച്ചു നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മോള് നന്നായിട്ട് അത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
Thank you ma'am.
എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്.
Thank you.
Alright, അപ്പൊ നമ്മൾ ഇഷക്കുട്ടി ഇപ്പൊ നല്ല കമന്റ്സ് ആണ്. അപ്പൊ നമ്മളെ മാർക്കും കൂടെ അറിഞ്ഞാലേ നമുക്ക് സമാധാനമുള്ളൂ, എനിക്ക് സമാധാനമുള്ളൂ. എന്തായാലും സർ ഔട്ട് ഓഫ് സെവന്റി എത്ര കൊടുക്കുന്നു ഇഷയുടെ?
Sixty two.
Sixty two out of seventy.
Thank you sir.
ചേച്ചി
അപ്പൊ ഞാനൊരു ട്വന്റി ടു കൊടുക്കാം.
Twenty two out of thirty. അപ്പം ഇഷക്കുട്ടി, അപ്പൊ ഈ റൗണ്ടിൽ eighty four out of hundred ആണ് കിട്ടിയിരിക്കുന്ന total.
Thank you.
All the best judges. അപ്പൊ നമ്മളെ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മലബാറി സ്പെഷ്യൽ ഫുഡായിട്ട്, മലബാറി സ്പെഷ്യൽ സ്റ്റാർട്ടർ ആയിട്ടാണ് ഒരാൾ വരുന്നത്. Let's welcome Anjana Anil.
Fish വെച്ചിട്ടൊരു ഉന്നക്കായാണ്.
അഞ്ജന അനിൽ, ശരി പറഞ്ഞോ മോളെ, എന്താ ഇത്?
ഇത് മീൻ ഉന്നക്കായാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉന്നക്കായ. ആ,
അതിൽ ഫസ്റ്റ് മീൻ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല ദശക്കട്ടിയുള്ള മീനാണ് യൂസ് ചെയ്യേണ്ടത്. അതിൽ മഞ്ഞൾ, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വിനിഗർ ചേർത്തിട്ട് വേവിച്ച് വെക്കാം മീൻ. പിന്നെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഉപ്പ് മാത്രം ചേർത്തിട്ട് വേവിക്കാം. ഉടയ്ക്കാനുള്ള പരുവാക്കിയിട്ട് വേവിക്കാം. എന്നിട്ട് ഇത് രണ്ടും മാറ്റി വെച്ചിട്ട് നമ്മൾ ഉള്ളി കുഞ്ഞു കുഞ്ഞാക്കിയിട്ട്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചെറിയ പൊടി പോലെ അരിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. വഴറ്റുന്നതിൽ കുറച്ച് ഉപ്പ് പൊടിയും പിന്നെ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി. ഈ ഉള്ളി വാട്ടി മസാല മാറ്റി വെച്ചിട്ട് അതിലേക്ക് ഇറക്കിയതിന് ശേഷം തണിഞ്ഞതിന് ശേഷം മീൻ ഉടച്ചിട്ട് ചേർക്കുക. എന്നിട്ട് ഈ മീൻ ഉടച്ച് ചേർത്തത് ഒരു ബോളാക്കി എടുക്കുക. എന്നിട്ട് മൈദ മൈദ ഉപ്പ് ആഡ് ചെയ്തിട്ട് ഇതിന് അത്യാവശ്യം ഒരു മീഡിയം സൈസ് കട്ടിയായിട്ട് അതിൽ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് പൊതിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുക.
ഇതിനകത്ത് മറ്റേ വിനീഗറോ നാരങ്ങ നാരങ്ങ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ?
ആ വിനീഗർ ആഡ് ചെയ്തിട്ടുണ്ട്.
അതാ ആ വിനീഗറിന്റെ ഒരു ഇതാ എന്താ പറയുക, അയാളുടെ ഒരു പ്രസൻസ് ഇതിനകത്ത് നന്നായിട്ട് വരുന്നുണ്ട്. ഒരു ഒരു നല്ലൊരു പുളിപ്പ് ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ നേരത്തെ ഒരു ഫസ്റ്റ് കണ്ടസ്റ്റൻസ് ആര് വന്നാൽ പറഞ്ഞ പോലെ ഇതിനകത്ത് വീണ്ടും ഫിഷ്, നമുക്ക് എനിക്ക് ഫിഷിനേക്കാളും കൂടുതൽ എനിക്ക് കിട്ടിയത് ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റാണ്.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? ഉരുളക്കിഴങ്ങിന്റെ ഒരു ടേസ്റ്റാണ് കിട്ടിയത്.